അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. صدق الله العلي العظيم. محمد لم نجد عن حبه بدلا، محمد نرتجيه عند ملترم، محمد نعمة كبرى لنا شملت، محمد منشأ الخيرات والنعم، محمد واصل الدنيا بأنعمه، محمد قد تسامى كل ذي كرم.
ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ 1 മുതൽ നാം നടത്തിവരുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുണ്യ റബീഉ എന്ന വിഷയത്തിലെ സന്ദേശങ്ങൾ ഇന്ന് 29-ലേക്ക് പ്രവേശിക്കുകയാണ്. നാളെ 30-ന് ഈ മഹത്തായ പരിപാടിയുടെ സമാപനം ബഹുമാനപ്പെട്ട അബ്ദുസ്സമദ് പൂക്കോട്ടൂർ സാഹിബും ബഹുമാനപ്പെട്ട ഹാഷിർ അലി തങ്ങളും ബഹുമാനപ്പെട്ട റഷീദ് അലി തങ്ങളും പ്രഭാഷണം നിർവഹിക്കുമ്പോൾ ആ മഹത്തായ പരിപാടിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങൾ കണ്ണന്തളി SKSSFന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ നിർവഹിക്കുകയാണ്. എല്ലാറ്റിനും സമാപനം കുറിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് ലിയാഖത്ത് അലി പൂക്കോയത്തങ്ങൾ പാണക്കാട് മഹാനവറുകളുടെ ഭക്തി നിർഭരമായ പ്രാർത്ഥനയോടെ നമ്മുടെ മഹത്തായ പരിപാടിയിൽ സഹകരിച്ച, അത് കേൾക്കുകയും ഒത്താശ ചെയ്യുകയും ചെയ്ത മുഴുവൻ ആളുകൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയും നടക്കുകയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രത്യേകമായി ദുആ ചെയ്യാനും മറ്റുമൊക്കെ പറയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് പലരും. അൽഹംദുലില്ലാ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നമ്മൾ നിർവഹിച്ചതും ഇന്നും നാളെയും വരാനിരിക്കുന്ന പരിപാടികളും അല്ലാഹു തആല കാരണമായി സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ മഹത്തായ സ്നേഹം നമുക്കെല്ലാം അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ സ്നേഹിച്ച മഹാന്മാരായിരുന്നു അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ മഹാരഥന്മാരായ ഔലിയാക്കളും സ്വഹാബാ കിറാമും താബിഈങ്ങളും ഉലമാക്കളും ശുഹദാക്കളും അടങ്ങിയ വലിയ ഒരു സംഘം. ആ സംഘത്തിൽ ചേരാൻ നമുക്കെല്ലാവർക്കും സാധ്യമാവണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ അബൂ മഹ്ദൂറ എന്ന പ്രഗത്ഭനായ സ്വഹാബി വര്യൻ, അദ്ദേഹത്തിന്റെ തലയിൽ വലിയ നീളമുള്ള മുടിയുണ്ടായിരുന്നു. മഹാന്മാരായ കൂട്ടുകാരായ സ്വഹാബാ കിറാം അബൂ മഹ്ദൂറ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, അല്ലയോ മഹാനവറുകളെ, നിങ്ങൾ ഇത് മുറിക്കുന്നില്ലയോ? അവസാനം ആ പ്രത്യേകമായ കാര്യത്തെക്കുറിച്ചുള്ള പരാതി ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് എത്തുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് അബൂ മഹ്ദൂറയോട് ചോദിച്ചു, എന്താണ് അബൂ മഹ്ദൂറ വലിയ മുടിയുമായി നടക്കുന്നത്? മഹാനവർകൾ പറയുന്നു, യാ റസൂലല്ലാഹ്, ഞാൻ എന്റെ തലയിലേക്ക് നോക്കുമ്പോൾ ആ തലയിൽ മുടിയിൽ നിന്ന് ഏറ്റവും നീണ്ടു നിൽക്കുന്ന മുടിയുടെ ഭാഗം ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് എന്റെ തലയിൽ വളരെ ചെറിയ കുറ്റിരോമമായിരുന്നു. അന്ന് ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ തലയിൽ കൈവച്ചപ്പോ ആ കൈ തൊട്ട സ്ഥലമാണ് നബിയെ നീണ്ടു നിൽക്കുന്ന മുടിയുടെ അങ്ങേയറ്റ ഭാഗത്തുള്ളത്. ആ മുടി ഞാനങ്ങ് മുറിച്ചാൽ ഹബീബിന്റെ കരം തൊട്ട മുടിയാണല്ലോ മുറിഞ്ഞു പോകുന്നത് എന്ന സങ്കടത്താലാണ് അത് മുറിക്കാൻ എന്റെ മനസ്സ് സമ്മതിക്കാത്തത് എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട സ്വഹാബ കിറാമിന്റെ ആ ഹബീബിനോടുള്ള സ്നേഹം എത്ര വലിയതായിരുന്നു. നോക്കൂ നിങ്ങൾ, പ്രഗത്ഭനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു, സ്നേഹത്തിന്റെ ആഴക്കടലിൽ ഇറങ്ങിയ മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ യുദ്ധത്തിൽ പങ്കെടുത്തപ്പോൾ അവിടുത്തെ മുൻപല്ല് പൊട്ടി എന്ന് വിവരമറിഞ്ഞപ്പോൾ ഏത് പല്ലാണ് പൊട്ടിയത് എന്ന് വ്യക്തതയില്ലാത്തതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു അവിടത്തെ വായിലെ മുഴുവൻ പല്ലുകളും കുത്തിപ്പൊട്ടിക്കുകയാണ്. ആ മഹാനായ ഉവൈസ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ മഹബ്ബത്തിന്റെ ആഴത്തിൽ പ്രവേശിച്ചവരാണ്. ആ ഒരു സ്നേഹത്തിന്റെ ചെറിയ ഭാഗം നേടിയെടുക്കാൻ നമുക്ക് സാധ്യമാവണം. ബഹുമാനപ്പെട്ട ഉമർ ഖാദി റളിയല്ലാഹു അൻഹു വെളിയങ്കോട് തങ്ങളവർകൾ പരിശുദ്ധമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിന്റെ മുൻഭാഗത്ത് ചെന്നിട്ട് വലിയൊരു ബൈത്ത് ചൊല്ലിയില്ലയോ, വലിയൊരു പാട്ട് പാടിയില്ലയോ? യാ കറമൽ കുറമാ അലാ അഅ്താബിക്കും ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബിക്കും ഇർജുല്ലാ തആലൽ ബുകായി ബിബാബിക്കും വദ്ദമ്മു ഫീ ഖദ്ദൈഹി സാല സജീമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഇങ്ങനെ വേദനിക്കുന്ന ഹൃദയത്തോടെ ഒലിക്കുന്ന കണ്ണുകളോടെ ആ ഹബീബിനോടുള്ള മഹബ്ബത്ത് ഇങ്ങനെ പറയുന്ന ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ഈ ബൈത്തങ്ങ് ചൊല്ലുമ്പോൾ ഫൈദൽ ബാബു ഖദിം ഫതാ ദഫഅതം ബികറാമതിഹി. ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ പരിശുദ്ധമായ കറാമത്ത് കൊണ്ട് അവിടുത്തെ വാതിലങ്ങ് തുറക്കുകയാണ്. ഈ നിലക്കുള്ള സ്നേഹത്തിന്റെ ആഴക്കടലിൽ ഇറങ്ങിയ മഹാന്മാരായിരുന്നു കഴിഞ്ഞുപോയ മഹത്തുക്കൾ. ആ സ്നേഹം നേടിയെടുക്കാൻ നമുക്ക് സാധ്യമാവണം. ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ പരിശുദ്ധമായ റൗളയിൽ ചെന്നിട്ട് പാടിയില്ലയോ? ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി ഫഹിയ നായിബതി വഹാദിഹി നൗബത്തുൽ അശ്ബാഹി ഖദ് ഹളറത് ഫംദുദ് യമീനക കൈ തുഹ്ലാ ബിഹാ ശഫതി. മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ഈ പരിശുദ്ധമായ പാട്ടങ്ങ് പാടുമ്പോൾ അള്ളാന്റെ ഹബീബിനോട് പറയുകയാണ്, നബിയേ, പലപ്പോഴും എന്റെ റൂഹിനയക്കാൻ മാത്രമേ എനിക്ക് സാധ്യമാവാറുള്ളൂ. ഇതാ ഈ സമയം എന്റെ ശരീരം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ഫംദുദ് യമീനക, അവിടുത്തെ കരമൊന്ന് നീട്ടിത്തരണമേ എന്ന് പറഞ്ഞപ്പോൾ ഫഖറജത്തിൽ യദു ശരീഫ, ശരീഫായ കരമങ്ങ് പുറപ്പെടുകയാണ്. മിനൽ ഖബരി, ഖബറിൽ നിന്ന്. ഹത്താ ഖബ്ബലഹാ വന്നാസു യൻദുറൂൻ. ആ കരം മഹാനായ റിഫാഇ റളിയല്ലാഹു അൻഹു പിടിച്ചുകൊണ്ട് ഉമ്മ വെക്കുകയാണ്. ജനങ്ങളൊക്കെ ആ സംഭവം കാണുകയാണ്. ഇങ്ങനെയുള്ള സ്നേഹത്തിന്റെ ആഴക്കടലിൽ ഇറങ്ങിയ മഹാന്മാരായ സ്വഹാബാ കിറാമും താബിഈങ്ങളും ഔലിയാക്കളും അള്ളാഹുവിന്റെ സജ്ജനങ്ങളും ആ കൂട്ടത്തിലൊക്കെ ചേരാൻ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമുക്ക് സാധ്യമാവണം. ആ ഹബീബിനെ നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ഉസ്മാൻ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, മഹാനവറുകൾ പറയുകയാണ്, എന്റെ വീട്ടുകാർ ഒരു വെള്ളപ്പാത്രവുമായി എന്നെ ഉമ്മു സലമയുടെ അടുത്തേക്ക് അയച്ചു. ഉമ്മു സലമ ബീവിയുടെ അടുത്തേക്ക് അയക്കുകയാണ്. എന്തിനാണ് അയക്കുന്നത്? കാരണം പറയുന്നു, അവരുടെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയിൽ നിന്ന് ചില മുടികൾ സൂക്ഷിക്കപ്പെട്ട ഒരു വെള്ളിപ്പാത്രമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ആർക്കെങ്കിലും കണ്ണേറോ മറ്റോ സംഭവിച്ചാൽ ഉമ്മു സലമ റളിയല്ലാഹു അൻഹായുടെ വീട്ടിലേക്ക് ആളുകൾ പാത്രവുമായിട്ട് അയക്കുകയാണ്, വെള്ളപ്പാത്രവുമായിട്ട് പോകുകയാണ്. പാത്രവുമായിട്ട് ചെന്നിട്ട് ആ വെള്ളപ്പാത്രത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട ഉമ്മു സുലൈം അല്ലാഹുവിന്റെ റസൂലിന്റെ മുടിയിട്ട വെള്ളം അങ്ങ് കൊടുക്കുമ്പോൾ അവർക്കുള്ള വിഷമകരമായ കാര്യങ്ങളൊക്കെ നീങ്ങാറുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അബ്ദില്ലാഹി തങ്ങൾ പറയുകയാണ്, ആ വെള്ളപ്പാത്രത്തിലേക്ക്, വെള്ളിപ്പാത്രത്തിലേക്ക് ഞാൻ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുമ്പോൾ അതിൽ ചെമ്പിട്ട ചില മുടികൾ ഞാൻ കണ്ടോ, ചെമ്പിച്ച മുടികൾ ഞാൻ കണ്ടോ. അൽഹംദുലില്ലാഹ്. ഇങ്ങനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയെ ആദരിക്കാൻ തയ്യാറായിരുന്ന മഹാന്മാരായ സ്വഹാബാക്കൾ, സ്നേഹത്തിന്റെ ആഴക്കടലിൽ ഇറങ്ങിയവരാ അവരൊക്കെ. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിനായിൽ വന്ന് ജംറയിൽ ചെന്ന് കല്ലേറി കഴിഞ്ഞ ശേഷം മിനായിലെ തന്റെ താമസ സ്ഥലത്ത് ചെല്ലുകയും ബലികർമ്മം നിർവഹിക്കുകയും ചെയ്തു. ബലികർമ്മം കഴിഞ്ഞു, കല്ലേറി കഴിഞ്ഞു. ശേഷം മുടി നീക്കുന്ന ആളെ വിളിച്ചുകൊണ്ട് വലതുഭാഗം കാണിച്ചു കൊടുത്തു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലതുഭാഗത്തുള്ള മുടി നീക്കം ചെയ്തപ്പോൾ അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു വിളിച്ചുകൊണ്ട് ആ മുടി അദ്ദേഹത്തിന് നൽകി. ശേഷം ഇടതുഭാഗം കാണിച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നീ കളയുക എന്ന് ആജ്ഞാപിക്കുകയും അയാൾ മുടി നീക്കം ചെയ്യുകയും ചെയ്തു. അതും അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ നൽകുകയാണ്. ആ മുടി ജനങ്ങൾക്ക് നീ വീതിക്കുക എന്നും ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുടിയെ ഈ നിലക്ക് ആദരിച്ചവരായിരുന്നു മഹാന്മാരായ സ്വഹാബാക്കൾ. സാധാരണ മനുഷ്യന്റെ ഒരു മുടി ഭക്ഷണത്തിലോ വെള്ളത്തിലോ കണ്ടാൽ അത് നമുക്കൊരു അറപ്പ് പോലെയാ സാധാരണ തോന്നാറുള്ളത്. ഇന്ന് അള്ളാഹുവിന്റെ ഹബീബിന്റെ പരിശുദ്ധമായ മുടിയിട്ട വെള്ളം ലഭിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ലഖദ് റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടു. വൽ ഹല്ലാഖു യഹ്ലിഖു, ആ വസ്സാന്മാർ മുടി കളയുകയാണ്, മുടി കളയുന്ന ആളുകൾ മുടി കളയുന്നു. വാ താഫ ബിഹി സ്വഹാബ, സ്വഹാബ കിറാം അവിടെ അങ്ങനെ വലയം ചെയ്തുകൊണ്ട് നടക്കുകയാണ്. വമാ യുരീദൂന തഖഅ ഇല്ലാ ഫീ യദി റജുലിൻ. നടക്കുന്ന ഓരോ സ്വഹാബത്തിന്റെയും മനസ്സിലുള്ള മുറാദ് എന്താണെന്നോ, ഈ മുടി വല്ലതും വീഴുന്ന സമയത്ത് അത് എനിക്ക് ലഭിക്കണമെന്നുള്ള ഉദ്ദേശത്തോട് കൂടെയാണ് ആ സ്വഹാബാക്കിറാം ചുറ്റിലും നടക്കുന്നത് എന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുമ്പോൾ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി, ആ മുടിക്ക് വലിയ സ്ഥാനം മഹാന്മാര് കൽപ്പിച്ചിരുന്നു. ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖുൽതു ലി ഉബൈദത്ത റളിയല്ലാഹു അൻഹുവിനോട് ഞങ്ങൾ പറഞ്ഞു, ഇന്ദനാ ശാറും മിൻ ശാരിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വജദ്നാഹു മിൻ ഖബ്ലി അഹ്ലി അനസ്. അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരിക്കുന്ന ഒരു മുടി ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു ഉബൈദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലാ തകൂന ഇൻദി ഷാറത്തും മിൻഹു, ഒരു മുടി എന്റെ അരികെയുണ്ടാവൽ അഹബ്ബു ഇലയ്യ മിനദ് ദുനിയാ വമാ ഫീഹാ, അഹബ്ബു ഇലയ്യ മിനദ് ദുനിയാ വമാ ഫീഹാ. ദുനിയാവും ദുനിയാവിലുള്ള സകലമാന വസ്തുക്കളും എനിക്ക് അല്ലാഹു തആല തരുന്നതിനേക്കാളും ഏറ്റവും ഇഷ്ടപ്പെട്ടത് അല്ലാഹുവിന്റെ ഹബീബിന്റെ ഒരു മുടി എന്റെ അരികെ ഉണ്ടാവലാണെന്ന് ബഹുമാനപ്പെട്ട സ്വഹാബാ കിറാം നമ്മോട് പറയുമ്പോൾ അത്രയും വലിയ സ്നേഹം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയോട് അവർ കാണിച്ചിരുന്നു. മഹാനായ ജാഫർ റളിയല്ലാഹു അൻഹു പറയുന്നു, യർമൂക്ക് യുദ്ധത്തിൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ തൊപ്പി കാണാതെയായി. അതന്വേഷിക്കാനായി ബഹുമാനപ്പെട്ടവർ അവിടുത്തെ സ്വഹാബാ കിറാമിനോട് ആവശ്യപ്പെടുകയാണ്, അനുയായികളോട് ആവശ്യപ്പെടുകയാണ്. അവർ അത് അന്വേഷിച്ചു, കണ്ടെത്തി. നോക്കിയപ്പോൾ അതൊരു പഴകിയ തൊപ്പിയാണ്, വളരെ പഴകിയ തൊപ്പിയായിരുന്നു. ഖാലിദ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉംറ നിർവഹിച്ചു, തന്റെ തലമുടി കളഞ്ഞു. ആ മുടിക്ക് ചുറ്റും സ്വഹാബാക്കൾ ഒരുമിച്ച് കൂടി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂർധാവിലുള്ള മുടി എനിക്ക് ലഭിച്ചു. ഞാൻ ആ മുടി തൊപ്പിയിൽ വെച്ചിരിക്കുന്നു. ഈ തൊപ്പി ധരിച്ച് ഞാൻ പങ്കെടുത്ത എല്ലാ യുദ്ധത്തിലും എനിക്ക് വിജയമല്ലാതെ ഉണ്ടായിട്ടില്ല. അതിനൊക്കെ കാരണം അല്ലാഹുവിന്റെ ഹബീബിന്റെ പരിശുദ്ധമായ മുടിയാണ്. ആ മുടിയുള്ള തൊപ്പിയായത് കൊണ്ടാണ് ഈ പഴകിയ തൊപ്പി ഞാൻ കണ്ടുപിടിക്കാൻ നിങ്ങളോട് പറയുകയും ആ തൊപ്പിയെ ഞാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നത് അള്ളാഹുവിന്റെ ഹബീബിന്റെ മുടി അതിലുണ്ട് എന്ന കാരണത്താലാണ്. ഇത്രയും വലിയ സ്നേഹം അള്ളാഹുവിന്റെ ഹബീബിന്റെ മുടിയോട് കാണിച്ചിരുന്ന സ്വഹാബാ കിറാമിന്റെ അത്ഭുതകരമായ സംഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ ഹബീബിനോട് നടത്തിയ സ്നേഹമാണ്. അല്ലാഹു തആല ആ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ഈ 29 വരേക്കും നിർവഹിച്ച ഈ മഹത്തായ പരിപാടി അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ.
ഇൻഷാ അല്ലാഹ് നാളെ സമാപനം നടക്കുമ്പോൾ പ്രഗത്ഭരായ ആളുകൾ നമ്മുടെ കൂടെ പങ്കെടുക്കുകയാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം പ്രദാനം ചെയ്യുമാറാവട്ടെ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.